ചീര വെച്ചൊരു പച്ചടി ഉണ്ടാക്കാൻ പോകുക. ഇനി കഴിഞ്ഞു. ഇതാണ് ചീര പച്ചടിക്ക് വേണ്ടത്. ചെറിയ ഉള്ളി രണ്ട് മൂന്നെണ്ണം, ഇത് ഇതുപോലത്തെ മൂന്നെണ്ണം, രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റി വഴറ്റണം. ഇത് അരിഞ്ഞിട്ട് ആ എണ്ണ ഒഴിച്ചു, അതൊന്ന് ചൂടാകട്ടെ. ഇത് പച്ചടിക്ക് വേണ്ട തേങ്ങ അതായി തേങ്ങ, പച്ചടിക്ക് വേണ്ട തേങ്ങ. ഇനി തൈര്, നല്ല ഞാനിവിടെ ഉറവിക്കുന്ന തൈരാണ്, കട്ട തൈരാണ്, കട്ട തൈര് മൂന്ന് സ്പൂൺ, ഇതിന് മൂന്ന് സ്പൂണാണ്. മൂന്ന് കാന്ത വെള്ള കാന്താരിയെ മൂന്നെണ്ണം. ഇനി നല്ലപോലെ ഇതൊന്ന് അരച്ചെടുക്കണം. കടുക്, ചീര പച്ചടിക്കുള്ള അരപ്പ് റെഡിയായി. ഇതിൽ കടുക് അരക്കത്തില്ല, ചീര ആയതുകൊണ്ട്. ഇനിയിപ്പോൾ ഇതാ നല്ലപോലെ ഇത് പൊ ഇതൊന്ന് കടുക് ഇതിൻ്റെ അകത്ത് കുറച്ചേറെ ചേർക്കും. ഇതിൻ്റെ അകത്ത് പച്ചടിക്ക് കടുക് അരക്കാത്തതുകൊണ്ട് കടുക് നല്ലപോലെ പൊട്ടി. ഇനി ഇച്ചിരി ഈ മീനിൻ്റെ മുകളിലിടാനും പച്ചടീൻ്റെ മുകളിലിടാനായിട്ട് ഇത് കോരി വെക്കണം കുറച്ച്. നല്ല വറ്റൽമുളകും കറിവേപ്പിലയാണ്. ഇനി ഈ ഇതിലോട്ട് ചീര വഴറ്റണം. ചീര നല്ലപോലെ വഴറ്റണം. തീ കുറയ്ക്കണം. നല്ല വേപ്പില ഇച്ചിരി ഇച്ചിരി ഉപ്പ്, ഉപ്പ് ആഡ് ചെയ്ത് പെട്ടെന്ന് വഴലുവേ ചീരയായതുകൊണ്ട്. ഇതാ നല്ലപോലെ വഴന്നു. നല്ലപോലെ വഴന്ന് കഴിഞ്ഞ് അത് ചേർക്കണം. ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. തേങ്ങയും കൂടെ അരച്ചതാണ്. നല്ലപോലെ അരച്ചു. ഇച്ചിരി വെള്ളം കഴുകി ഒഴിക്കുന്നത്, അധികം വെള്ളം വേണ്ട പച്ചടിക്ക്. ഇതാ ചീര പച്ചടി റെഡി. ഇതധികം തിളക്കാൻ പാടില്ലേ, തൈരുള്ളത് കൊണ്ട്. തിളച്ച് കഴിഞ്ഞാൽ അത് പോകും ഇതിൻ്റെ. പച്ചടി റെഡിയായി. അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം.